ഹലോ
ഹലോ എവരിവൺ, ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് ഇതാ അളിയാക്ക Laami നെ Ashii സൽക്കാരത്തിന് വിളിക്കണ ഒരു വ്ളോഗാണ്.
അതെ, സൽക്കാരത്തിന് വിളിക്കാണ്. അതെ അതെ അതെ
അപ്പൊ നമ്മളെല്ലാരും റെഡിയായി. ഇതാ റോമോളൊക്കെ പോവാൻ മോനായിക്കണം കേട്ടോ, ഷർട്ടൊക്കെ ഇട്ട്
അതെ
അപ്പൊ റെഡി ആയിട്ടുണ്ട്. അപ്പൊ നമ്മള് അവരെ വെയിറ്റ് ചെയ്യാണ്.
അതെ
വൈകുന്നേരമാണ് വീട്ടിലെ ഫംഗ്ഷന്. അപ്പൊ നമ്മള് അതെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് സൽക്കാരം.
അതെ, ഇവിടെ എല്ലാ കാര്യങ്ങളും റെഡി ആയി കൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ ഓലെ ഇങ്ങനെ വെയിറ്റ് ചെയ്ത് കൊണ്ടിരിക്കുകയാണ്. ഇന്നത്തെ വ്ളോഗ് എന്ന് പറഞ്ഞാൽ ഇതാണ്, ഓല് വരിക, സൽക്കരിക്കുക. അതെ,
അപ്പൊ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഞങ്ങളുടെ വീഡിയോയിലേക്ക് സ്വാഗതം.
വീഡിയോസും കാര്യങ്ങളൊക്കെ ഞങ്ങൾ കാണിക്കാം. എല്ലാ ഓല് വരുന്നതും പോകുന്നതും എല്ലാ കാര്യങ്ങളും എല്ലാവരും ഞങ്ങൾ വീഡിയോയിൽ ഉൾപ്പെടുത്താം.
അതെ അതെ, മാക്സിമം എല്ലാം ഉൾപ്പെടുത്താൻ ഞങ്ങൾ ശ്രമിക്കാം.
അതെ,
Ashii റോമോളും സെറ്റ് ആയിരിക്കാം കേട്ടോ.
ബ്ലാക്ക് ആൻഡ് ബ്ലാക്ക്.
റോമോള് ആശിയും ബ്ലാക്ക്, ഞങ്ങൾ മൂന്ന് പേരും ബ്ലാക്ക് ഇട്ട്.
അതെ,
അതാ റോമോള് ശരിക്കും ഒരു ആൺകുട്ടിയുണ്ട്, റോം മോനായുണ്ട്.
റോബോസൊക്കെ ഇവിടെ റെഡി ആയി കൊണ്ട് നിൽക്കട്ടെ. റുബാബി ഓൾ സെറ്റാണ്. ഫുൾ കാര്യങ്ങൾ നമ്മൾ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഫുഡ് കഴിക്കാനും കാര്യങ്ങളും ഇവിടെ ജ്യൂസും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെല്ലാവരും എല്ലാം വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
दुआ भी लगे ना मुझे, दवा भी लगे ना।
ഇതമ്മയൊക്കെ വന്നു കേട്ടോ. ഉമ്മ സുട്ടു ലച്ചു, ലച്ചുവിന് ചെറിയൊരു ഇഞ്ചറി, സോറി സുട്ടുവിന് ചെറിയൊരു ഇഞ്ചറി, ബേസ്ബോൾ കളിക്കാൻ പോയതാണ്. ആരത്തേക്കും പോണില്ല, ഓളെ വിചാരം മാറ്റിയിട്ടല്ലോ പോവാനാന്നാ. ഇത് നല്ല മഴയാണ് കേട്ടോ. എന്റെ
ഹെവി മഴയാണ് ഗൈസ്. സൽക്കാരം സെറ്റാവോ?
അറിയൂല, നോക്കാം നമുക്ക്. നല്ല മഴയാണ്.
ഏയ്, പന്തലും കാര്യങ്ങളൊക്കെ നമ്മൾ സെറ്റ് ചെയ്തിട്ടാണ്.
ആ പന്തലൊക്കെ നമ്മള് മഴ കണ്ട് കണ്ട് തന്നെ എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് കുഴപ്പമുണ്ടാവില്ല.
അതെ അതെ,
അളിയൻ വെയിറ്റ് ചെയ്യാണ്, അളിയനെ വെയിറ്റ് ചെയ്യാണ്.
അളിയൻ അളിയൻ വെയിറ്റ് ഫോർ അളിയൻ.
ഇവിടെ എല്ലാരും കൂടെ കളിയാണ് കേട്ടോ. രവി ഹായ് പറ.
जब सांसें भरूं मैं बंद, आंखें करूं मैं नजर, तू याद आया, दिल को करार आया, तुझ पे प्यार आया, पहली पहली बार आया, ओ यारा, दिल को करार आया, तुझ पे प्यार आया, पहली पहली बार।
അങ്ങനെ ദാ അമ്മായി ഇവരൊക്കെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇതാ മൂക്കുത്തിയൊക്കെ കുത്തി പുതുനാരി. ചെക്കനും ഇവിടെ ഉണ്ട്.
ഞങ്ങൾ ലേറ്റ് ആയോ?
ഏയ് ലേറ്റ് ആയിട്ടൊന്നുമല്ല, കറക്റ്റ് സമയത്ത് പള്ളല്ലോ.
നമ്മൾ കറക്റ്റ് ടൈം, ഷാർപ്പ് ടൈം.
അതാണ് നാണത്തോടക്കണ്
पहली पहली बार आया, ओ यारा, दिल को करार आया।
കേട്ടോ.
താത്താന്റെയും കാക്കൂന്റെയും.
അതെ, പണ്ട് മുതലേ ഉള്ള വളരെ ക്ലോസ് ലിസ്റ്റിലുള്ള രണ്ട് ഫ്രണ്ട്സ്. ഇത് ഓരോ ഭാര്യമാരാണ് കേട്ടോ.
ലിയ നല്ല അടിയാ,
എല്ലാം പോളിംഗ് ആണ്.
ഹെവി ബോളിംഗ് ആണ് കേസ്.
നമ്മള് ചെക്കനെ
ഓനെ പിന്നെ നമ്മൾ നോക്കണേ, കല്യാണ ചെക്കനല്ലേ. ഈ എന്നാലും ഇവിടെ വന്നിട്ട്. അതെ, എല്ലാരും ഫുഡ് അടിയിലാണ്. ജാസേ, ആ ഇത് കഴിച്ചോ ജാസേ, സെറ്റല്ലേ? എല്ലാവരും ഇതാ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും എത്തി. ആഷിന്റെ വീട്ടുകാർ, എന്താണ് ആഷിന്റെ വീട്ടുകാരാണിത്.
हम तो बता के हारे, क्यों जिक्र तेरा करते हैं हम सितारे। जब
മൂക്കുത്തി ഉണ്ടോ? മൂക്കുത്തി അടിപൊളിയല്ലേ?
ഞാൻ കരുതിയില്ലോ അത്ര ഭംഗിയുണ്ടാവുമെന്ന്.
ഇപ്പൊ അറിയുണ്ട് മുഖക്കുരു വന്നാ.
ഒരു ചെറിയ മോക്കുരന്നായി. അപ്പൊ ശരി.
അപ്പൊ ഗൈസ്, ഞങ്ങൾ പോവാ.
അതെ, നമ്മളെ മണവാളൻ പോവാണ്.
അതെ, പോവാണ് ഗൈസ്.
മണവാളന്റെ മണവാട്ടി. അതെ.
നമ്മള് പഴയതല്ലേ.
അതെ.
हवाएं हम तो बता के हारे, क्यों जिक्र तेरा करते हैं हम सितारे। जब
ഇതാണ് കേട്ടോ എന്റെ നാത്തൂര്. ഒരൊറ്റ നാത്തൂരുള്ളൂ. എല്ലാവരും ചോദിച്ചിരുന്നു ഹസ്ബൻഡ് വീട്ടിൽ ആരൊക്കെയുണ്ടെന്ന്. ഒരു താത്ത, താത്തക്ക് രണ്ട് മക്കളാണ്. കഴിഞ്ഞ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും. പിന്നെ രണ്ട് കാക്കാരാണ്. ഓരൊന്നും ഇവിടെ ഇല്ല കാണിക്കാൻ, ഓരൊക്കെ പുറത്താണ്. അപ്പൊ എന്താട്ടോ Ashii ഇവിടെ ഫുഡ് കഴിക്കുന്നുണ്ട്. ഉമ്മ ആ ഒരു അഗതിക്കിപ്പ കുനാഫ് എടുക്കാണ് കേട്ടോ. അവള് കരഞ്ഞിട്ട് അവള് നല്ല ടയർഡായിട്ടുണ്ട്. കുറച്ച് ടീമുകളുണ്ട് കേട്ടോ. ഇത് മിയമോള്. ഹായ് പറഞ്ഞ മിയമോളെ. ഹായ്. ഇത് കൊച്ചു. ഇത് താത്താന്റെ രണ്ടാമത്തെ കുട്ടിയാണ് കേട്ടോ. കഴിഞ്ഞ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും നിങ്ങള്. ഇതാ ലച്ചു, ഫേമസ് ലച്ചു, എന്റെ കുഞ്ഞനിയത്തി. ഇവരിവിടെ നല്ല കളിയിലാണ് കേട്ടോ.
അപ്പോൾ Ashii ലാമിയൊക്കെ പോവുകയാണ്, സൽക്കാരം കഴിഞ്ഞ്.
सांसें भरूं मैं बंद, आंखें करूं मैं नजर तू यार आया।